പൂർണ്ണമായും കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമങ്ങളിൽ ചിത്രീകരിച്ച റോന്ത് സിനിമയുടെ വിജയാഘോഷം അഭിനേതാക്കളും ആരാധകരുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ദിലീഷ് പോത്തൻ, റോഷൻ ആൻഡ്രൂസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി പോലീസ് ജീവിതത്തിലെ സമ്മർദ്ദങ്ങളും ജീവിത സാഹചര്യങ്ങളും വരച്ചുകാട്ടുന്ന മലയോരത്തിന്റെ പ്രകൃതി ഭംഗിയും ഇരിട്ടി, ഉളിക്കൽ, വള്ളിത്തോട്, എടൂർ, ചെമ്പേരി, പയ്യാവൂർ, പഴശ്ശി ഡാം, കൂട്ടുപുഴ തുടങ്ങിയ ഗ്രാമങ്ങളുടെ മനോഹാരിതയും വിളിച്ചോതുന്ന ഷാഫി കബീർ സംവിധാനം നിർവഹിച്ച സിനിമയുടെ വിജയാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഇരിക്കൂർ നിയോജകമണ്ഡലം എം എൽ എ സജീവ് ജോസഫ് നിർവഹിച്ചു. ഉളിക്കൽ ജി സിനിമാസിൽ വെച്ച് നടന്ന ചടങ്ങിൽ സഹനിർമ്മാണവും പ്രധാന കഥാപാത്രവുമായി അഭിനയിച്ച സഞ്ജയ് സെബാസ്റ്റ്യൻ കക്കാട്ടിലിനെയും മറ്റ് അണിയറ പ്രവർത്തകരെയും സിനിമാ ആരാധകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ആദരിച്ചു.
വളരെ മികച്ച ഒരു സിനിമയാണ് റോന്ത്. ഇന്ന് റോന്ത് കാണാൻ അവസരം ലഭിച്ചു. നമ്മുടെ മലയോരത്തിൻ്റെ ഉളിക്കൽ, ഇരിട്ടി, പയ്യാവൂർ തുടങ്ങിയ മേഖലകളുടെ ഏറ്റവും ആ, മനോഹരമായ പ്രദേശങ്ങളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ റോന്തിലൂടെ സാധിച്ചു. നമ്മുടെ നാട്ടുകാരനായ സജീവിടെ മികച്ച അവതരണം, അദ്ദേഹത്തിൻ്റെ അഭിനയം ആ, വളരെ പ്രതീക്ഷ നൽകുകയാണ്. ആ, പോലീസുകാരുടെയും നമ്മുടെ നാടിൻ്റെ നിരവധിയായ നിയമ സംവിധാനങ്ങളുടെയും ആ, യാഥാർത്ഥ്യങ്ങൾ, അവരുടെ നിസ്സഹായാവസ്ഥകൾ, അവരുടെ ആത്മാർത്ഥമായ സമീപനമൊക്കെ ആ, ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ ലളിതമായ ഒരു അവതരണ ശൈലിയാണ് ഈ സിനിമയിലൂടെ ആ, കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരെയും, അണിയറ ശില്പികളെയും ആ, സംവിധായകനെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരനായ സജിയുടെ അഭിനയ ആ, ചാരുത, അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. ആ, മൂന്ന് നാല് സിനിമകൾ അദ്ദേഹം ഇതിനോടകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. ഈ സിനിമയിൽ ആദ്യമായി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സജയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.